അമ്മ എന്നോട് ക്ഷമിക്കണം. അച്ഛാ, എല്ലാവരെയും നോക്കണേ. ഇവിടെ ജീവിക്കാനാവുന്നില്ല. മറ്റൊരു ജന്മത്തിൽ നമുക്ക് എല്ലാവർക്കും ജീവിക്കാം. മരിക്കുന്നതിന് തൊട്ടു മുൻപ് ഒരു 20 വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരൻ എഴുതിയ വാക്കുകളായിരുന്നു ഇത്. പിന്നീട് അനന്തുവിനെ കാണുന്നത് വീട്ടിലെ അടുക്കളയിലെ കഴുക്കോലിൽ തൂങ്ങി നിൽക്കുന്ന നിലയിലായിരുന്നു. വളർത്തി വലുതാക്കിയ ഏതൊരു മാതാപിതാക്കൾക്കാണ് സ്വന്തം മകന്റെ ചേതനയറ്റ ശരീരം കണ്ടു നിൽക്കാനാവുക? എന്നാൽ അത്തരത്തിലൊരു കാഴ്ച ഈ മാതാപിതാക്കൾക്ക് കാണേണ്ടി വന്നു. അങ്ങേയറ്റം ദാരുണമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം വയനാട് താമരശ്ശേരിയിൽ നടന്നത്. അച്ഛനും അമ്മയും 3 സഹോദരിമാരും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു അനന്തു. വാടക വീട്ടിൽ കഴിയുന്ന ഈ കുടുംബത്തിന്റെ എല്ലാ പ്രതീക്ഷകളും അനന്തുവിലായിരുന്നു. ഗുഡ്സ് ഓട്ടോ ഡ്രൈവറായ താമരശ്ശേരി കെടവൂർ ചന്ദ്രന്റെ മകൻ അനന്തു കൃഷ്ണ താമരശ്ശേരിയിൽ ഒരു ലോട്ടറി കടയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അനന്തു ജോലി ചെയ്തിരുന്ന ലോട്ടറി കടയുടമ മനാഫിന്റെയും സംഘത്തിന്റെയും ഭീഷണിയാണ് മരണത്തിനിടയാക്കിയത് എന്നാണ് കുടുംബം ഇപ്പോൾ ആരോപിക്കുന്നത്. ഒറ്റക്ക നമ്പർ ലോട്ടറിയുമായി ബന്ധപ്പെട്ട് അനന്തു പണമിടപാട് നടത്തിയിരുന്നു. ഇതിന്മേലുണ്ടായ ബാധ്യത തീർക്കാത്തതിനെ തുടർന്ന് നിരന്തരം ഭീഷണി നേരിട്ടിരുന്നതായും കുടുംബം പറയുന്നു. ഭീഷണി സഹിക്കവയ്യാതെ കുറച്ചുകാലം അനന്തു നാട്ടിൽ നിന്നും മാറി നിൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ബന്ധുക്കൾ അനന്തുവിനെ തിരഞ്ഞ് കണ്ടുപിടിച്ചാണ് വീണ്ടും നാട്ടിലേക്ക് എത്തിക്കുന്നത്. നാട്ടിൽ നിന്നും മടങ്ങിയെത്തിയിട്ടും ഇതേ ഭീഷണി തുടർന്നിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഒടുവിൽ കുടുംബം പണം നൽകാമെന്ന് ഉറപ്പു നൽകിയിട്ടും മനാഫും സംഘവും വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് കുടുംബത്തിന്റെ പരാതി. ആത്മഹത്യയല്ലാതെ മറ്റൊരു വഴിയില്ലെന്ന് അനന്തു പറഞ്ഞിരുന്നതായും സുഹൃത്തുക്കൾ പറയുന്നു. യുവാവിന്റെ ആത്മഹത്യാ കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് അനന്തുവിന്റെ കുടുംബം പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. പോലീസ് നടപടികൾക്ക് ശേഷം അനന്തുവിന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകും. പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണം നടത്തി വരികയാണെന്ന് പോലീസും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും കുടുംബത്തിന്റെ ആശ്രയമാകേണ്ടിയിരുന്ന ഒരു ചെറുപ്പക്കാരന്റെ മരണം ഒരു നാടിനെ തന്നെ നൊമ്പരത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.